ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തേങ്ങ ചേർക്കാത്ത ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ വെള്ള കടലക്കറിയും കൂടെ ഉണ്ടാക്കുകയാണ്. വളരെ ടേസ്റ്റിയാണ്, നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഈ ഒരു അരിപ്പൊടിയാണ് എടുക്കാറ്. 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് കറക്റ്റ് അളവാണ് കേട്ടോ, നമ്മൾ ഈ ഒരു കപ്പിനെടുക്കുമ്പോൾ. അപ്പോൾ ഇനി ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് മുന്നേ തന്നെ നമ്മളിവിടെ വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. നല്ല തിളച്ച വെള്ളം ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായി കഴിഞ്ഞാൽ ഒത്തിരി ഒന്ന് ഇളക്കി കൊടുക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം. തേങ്ങയൊന്നും ചേർക്കാതെ ഇടിയപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 4 കപ്പ് വെള്ളമാണ് തിളയ്ക്കാൻ വെക്കുന്നത്. അപ്പോൾ 2 കപ്പ് അരിപ്പൊടിക്ക് 4 കപ്പ് വെള്ളം. ഇത് ഞാൻ തലേ ദിവസം 1 കപ്പ് വെള്ളക്കടല വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം തിളയ്ക്കുമ്പോഴേക്കും കടല നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഇത് കഴുകിയെടുത്തിട്ടുണ്ട് കടല. അതൊന്ന് കുക്കറിലിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം തന്നെ ഉപ്പും അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ഞാനിവിടെ ഇതേ കപ്പ് കണക്കിന് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിവിടെ 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കറിയും കൂടെ വേണം, ഒഴിച്ച് കറി വേണം. ഇടിയപ്പത്തിനൊക്കെ അത്യാവശ്യം നല്ല കറി വേണം. അതുകൊണ്ടും കൂടിയാണ്. വെന്ത് കഴിഞ്ഞാലും കുറച്ച് വെള്ളം ബാക്കി വേണം, എന്നാലാണ് കറി ഉണ്ടാവുള്ളൂ. അപ്പോൾ 3 കപ്പ് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് വെച്ച് നമുക്ക് സ്റ്റവിൽ വെക്കാം. ഒരേ സമയത്ത് തന്നെയാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ഇതാ വെള്ളം ചൂടായി വരുന്നുണ്ട്, ഒരു സൈഡിൽ കുക്കർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒരു തവിയോ എന്തെങ്കിലും വെച്ച് ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു തവിയുടെ പിടുത്തമുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ഒട്ടും തന്നെ കട്ടയൊന്നും കിട്ടില്ല, അത് കറക്റ്റ് അളവാണ് കേട്ടോ. ഈ അരിപ്പൊടിക്ക് എനിക്കിവിടെ 2 കപ്പ് അരിപ്പൊടിക്ക് 4 കപ്പ് വെള്ളം കറക്റ്റായിട്ട് കിട്ടാറുണ്ട്. ഇത് നമ്മൾ സാധാരണ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു ഇടിയപ്പം. ഇതിന് പ്രത്യേകിച്ചൊരു സ്പെഷ്യലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് പൊടിയിട്ട് ഇളക്കാറൊക്കെ അല്ലേ ചെയ്യാറ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ പൊടിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. ഇതിൻ്റെ ആ നല്ല ചൂടൊന്ന് ആറുന്നത് വരെ അടച്ച് വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒട്ടും തന്നെ കട്ട കെട്ടാതെ ഇതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതൊരിക്കലും തുറന്ന് വെക്കരുത്. ഇതിൻ്റെ ചൂടാറുന്നത് ഇത് നന്നായിട്ട് അടച്ച് വെച്ചതിന് ശേഷമായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസാലയ്ക്കാണ് കേട്ടോ. 2 സവാള, ഒരു തക്കാളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10-15 വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചെറിയ കഷ്ണം ഇഞ്ചി ഞാനൊരു 4-5 കഷ്ണാക്കി മുറിച്ചെടുത്തതാണ് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ നമ്മൾക്ക് കറി നല്ല തിക്കായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഒത്തിരി ഇങ്ങനെ വഴന്ന് വരുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ സ്റ്റൗവിൽ വെച്ചിരുന്ന കടലയുണ്ടല്ലോ, വെള്ളക്കടല, അതൊരു 4 വിസിൽ പോകുന്നത് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് നമ്മുടെ ഈ ഒരു സവാള കൂട്ട് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ വേണ്ടുള്ളൂ. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഇതൊരു പാത്രത്തിലേക്ക് ആക്കിയത്. ചൂടാറുമ്പോഴേക്കും നമ്മൾ നേരത്തെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ഇടിയപ്പത്തിൻ്റെ മാവുണ്ടല്ലോ, അതിങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ഞാൻ ഈ പാത്രത്തിൽ വെച്ചിട്ട് തന്നെയാണ് ഉരുട്ടിയെടുക്കുന്നത് കേട്ടോ. ഒത്തിരി ചൂടൊന്നുമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ കൈ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ സാധാരണ വെള്ളത്തിലൊന്ന് മുക്കി കൊടുക്കുക. എന്നാൽ നമ്മളെ കൈയുമ്മലിങ്ങനെ കൂടുതൽ ഒട്ടിപ്പിടിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വായവട്ടമുള്ള പാത്രത്തിൽ വെച്ച് ഉരുട്ടിയെടുത്താലും മതി. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടി ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. കാലത്ത് തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ പണി. നല്ല സോഫ്റ്റ് മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു ആട്ട, റൈസ് ആട്ട. ഇനി ഞാനിവിടെ ഇഡ്ഡലി തട്ട് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലിയുടെ സ്റ്റീം ചെയ്യുന്ന തട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വാഴയിലയിലാണ് ഇത് ഇടിയപ്പം ഉണ്ടാക്കിയിടുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ചേർത്തിട്ടല്ലേ ഉണ്ടാക്കിയെടുക്കുക. ഇത് തേങ്ങയൊന്നുമില്ല. ഇപ്പോൾ തേങ്ങയൊക്കെ ഒത്തിരി വിലയായതുകൊണ്ട് നമ്മൾ വളരെ കുറവാണ് കേട്ടോ തേങ്ങ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വാഴയിലയിലേക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു മണമൊക്കെയാണ് അതിങ്ങനെ സ്റ്റീമായി വരുമ്പോൾ. സേവനാഴിയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മാവിൽ നിന്ന് കുറേശ്ശെയായിട്ട് നിറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഇതുപോലെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കാറ്. പല രീതിയിലും ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇനി സേവനാഴിയിൽ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഈ ഇടിയപ്പവും അതുപോലെ തന്നെ വെള്ളക്കടലക്കറി. അപ്പോൾ പല രീതിയിലും കറി ഉണ്ടാക്കാം. നമ്മളിപ്പോൾ ഇവിടെ ബാക്കിയുള്ളതും അരച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടിയപ്പം മാവ് ഇതാ ഇലയിലേക്കാണ് ഇതുപോലെ ചേറ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ സാധാരണ ചമ്പാവരി അരിയുടെ ഒക്കെ പൊടി കൊണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മണമാണ് കേട്ടോ ഇടിയപ്പത്തിന്. ഏറ്റവും കൂടുതൽ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിനി ഇത് സ്റ്റീം ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേഗം വേഗം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ സ്റ്റീം ചെയ്തെടുക്കുകയും ചെയ്യാം. ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കാറ്. ഇനി ഇത് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ഒഴിച്ചിട്ട് ഞാനിവിടെ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അടച്ച് വെച്ച് ഒരു 5 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അതായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സവാളയുടെ കൂട്ടുണ്ടല്ലോ, അതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം വഴറ്റി നമ്മൾ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കാലത്ത് ഉണ്ടാക്കാൻ എളുപ്പം എനിക്ക് കുറച്ചും കൂടെ ഈ ഒരു രീതിയിലാണ് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു കാൽ കപ്പോളം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. അത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ ഇടിയപ്പം ഒക്കെ നന്നായിട്ട് ആവി വന്നു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് തുറന്ന് നോക്കാം. ഇടിയപ്പം വേകുന്ന ഒരു മണമുണ്ടല്ലോ, ആവിയിൽ വേകുന്ന മണം, അത് ഇങ്ങനെ പുറത്തോട്ട് നന്നായിട്ട് ആവി വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് തുറന്ന് നോക്കിയാൽ അറിയാം നമ്മൾ ഇടിയപ്പം ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. തേങ്ങയും തേങ്ങാപ്പാലൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്ന ഇടിയപ്പമാണ് കേട്ടോ അത്. കൂടുതലും ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് കറിയിലാണ് കേട്ടോ തേങ്ങയും തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്നത്. അപ്പോൾ ചൂടോടുകൂടി തന്നെ നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ തന്നെ വെക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ആ ഒരു വാടിയ ഇലയിൽ ഇങ്ങനെ ഇരുന്നിട്ടുള്ളൊരു മണം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണേ. നമ്മൾ ഇടിയപ്പമൊക്കെ നമ്മളിവിടെ റെഡിയാക്കി എടുക്കുമ്പോഴേക്കും നമ്മുടെ നേരത്തെ വെച്ചിരുന്ന കടലയൊക്കെ വെന്തിട്ടുണ്ടാവും. വിസിലൊക്കെ പോയി ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ. ഈ വെള്ളക്കടലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. സാധാരണ നമ്മൾ പുട്ടിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന കടലിനെക്കാട്ടിലും നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരും കേട്ടോ ഈ ഒരു കടല. നമ്മൾക്കൊരു കടല എടുത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. നല്ലൊരു പൊടിയുള്ളൊരു കടലയാണ് കേട്ടോ വെള്ളക്കടല. നല്ല ഇഷ്ടമാണ്. ഇത് ഏത് രീതിയിലുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അതിപ്പോൾ ഇനി നമുക്ക് നേരത്തെ വെച്ച അതേ കടായി തന്നെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ 1 സ്പൂണോളം മുളക് പൊടി, അര സ്പൂണോളം ഗരം മസാലപ്പൊടി, 3/4 സ്പൂണോളം മല്ലിപ്പൊടി, ഇതിനോടൊപ്പം തന്നെ കറിവേപ്പില ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. ഇതൊന്ന് ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ അരച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ നല്ല ഇങ്ങനെ തിക്കായിട്ടുള്ള കറി ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ മുന്നേ പല ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയിലും ഞാനിതുപോലെ അരച്ച് ചേർക്കുന്ന കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ തന്നെ ഒത്തിരി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഒന്നിങ്ങനെ ഒന്ന് മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിൽ കൂടുതൽ പണിയൊന്നുമില്ല. നമ്മൾ ഈ ഒരു കടലയുണ്ടല്ലോ നന്നായിട്ടൊന്ന് ഈ മസാല ഒന്ന് പിടിക്കുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൽ നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കുക, തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഈ കടല നന്നായിട്ട് ഇങ്ങനെ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. ഈ ഒരു രീതിയിൽ നല്ലോണം വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് തേങ്ങ പാലൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാനൊരു അരമുറി തേങ്ങ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയായതുകൊണ്ട് പലരും കമൻറ്റ് ചെയ്യാറുണ്ട് തേങ്ങാപ്പാലും തേങ്ങ ഉപയോഗിക്കാത്ത ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും കറികളൊക്കെ ഇടാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നമ്മൾക്കിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചില്ല എന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നേരത്തെ ഉണ്ടാക്കി അരച്ചെടുത്ത ഗ്രേവി ഉണ്ടല്ലോ, അതിലിങ്ങനെ ഇട്ട് നന്നായി തിളപ്പിച്ചെടുത്താലും മതി. ഇതിപ്പോൾ നമ്മൾ ഇടിയപ്പത്തിൻ്റെ കൂടെ ആയതുകൊണ്ട് മാത്രമാണ് പാലൊഴിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ തിളച്ച് വന്നാൽ മാത്രം മതി. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളക്കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മളിതിൽ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുത്തില്ലേ, അതുകൊണ്ട് ഞാനിവിടെ ഒരു അര സ്പൂൺ ഉപ്പും കൂടെ കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഗ്രേവിക്കായിട്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്ന് നല്ല കുറുകിയിരിപ്പുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ഇടിയപ്പം കൂടെ ഇവിടെ മുഴുവനായിട്ടും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇതിങ്ങനെ തന്നെ എടുത്ത് കഴിക്കുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം. വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ചപ്പാത്തിയും ദോശയും ഇഡ്ഡലി അല്ലാതെ ഇടിയപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.